Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സൺഡേയിലെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊരു തിരക്കും കാരണമൊക്കെ ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയായിരിക്കും സൺഡേ നമ്മൾ എന്തായാലും കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് എണീക്കുക എന്നൊക്കെ. അപ്പോൾ അന്നത്തെ ദിവസം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും എന്തായാലും സിമ്പിൾ തന്നെ ആയിരിക്കും. ഇന്നിപ്പോൾ ദാ പണിയൊക്കെ ഈസി ആയിട്ടുണ്ട്. ഞാൻ തലേന്ന് തന്നെ നമ്മുടെ പ്ലേറ്റിൽ ഒഴിച്ച കടിയില്ലേ, അത് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവൊക്കെ നന്നായിട്ട് തന്നെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മസാല നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ഇത് അതൊക്കെ ഒന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ അത് ആവി കയറ്റിയെടുക്കുക. എൻ്റെ വീട്ടിലൊന്നും ഈ ഒരു കടി ഉണ്ടായിട്ടില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇവിടുന്ന് ഉമ്മച്ചി ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ട് അങ്ങനെ പഠിച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. നമുക്ക് പിന്നെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനും ഇതൊരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. സ്വീറ്റ് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് സ്വീറ്റല്ല, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരമൊക്കെ ഇടാം. ഞാൻ ഓവറായിട്ട് മധുരം ആക്കലില്ല കേട്ടോ. അങ്ങനെ മധുരമൊക്കെ ഇട്ടിട്ടാണ് നമ്മളിത് അരച്ചൊക്കെ വെക്കുക. ഇനിയിപ്പോൾ അതാ പാത്രത്തിൽ നന്നായിട്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണയാണ് തേച്ച് കൊടുക്കുന്നത്. നെയ്യ് തേച്ച് കൊടുത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എൻ്റെ കയ്യിൽ നെയ്യൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ മാവങ്ങ് കോരി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ മാവ് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് നല്ലോണം നിറച്ചങ്ങ് ഒഴിക്കരുത്. ഇത് ജസ്റ്റ് ഒന്ന് പൊങ്ങി വരും കേട്ടോ. പിന്നെ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇനി ഇൻഷാ അല്ലാ വേറൊരു വീഡിയോയിലൊക്കെ കാണിക്കാം കേട്ടോ. ഇന്നലെ എന്താ പറയുക, ഞാനിത് അരച്ച് വെക്കുന്ന സമയത്ത് എന്തോ ബിസി ആയിപ്പോയി, അതാണ് പിന്നെ വീഡിയോ ഒന്നും എടുക്കാത്തത്. അങ്ങനെ ഇതൊക്കെ ആവി കയറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം ഒരു 10-20 മിനിറ്റോളം നമുക്കിത് നന്നായിട്ട് തന്നെ ആവി കയറി വരണം. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ വെറുതെ നിന്നിട്ടില്ല, മുറ്റത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കിയതായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ എണീച്ചത് ഞാൻ പറഞ്ഞല്ലേ കുറച്ച് ലേറ്റായിന്ന്. അപ്പോൾ പിന്നെ സിറ്റൗട്ടിൽ വാതിലൊന്നും തുറന്നൊന്നും നോക്കിയിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ചെറിയ രീതിക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നല്ല മഴയില്ല, എന്നാലും മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഒന്ന് സിറ്റൗട്ടൊക്കെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. മഴ പെയ്താൽ പിന്നെ നമ്മുടെ സിറ്റൗട്ടിൽ ഏകദേശം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് തുടച്ചെടുക്കുന്നതിനെക്കാട്ടി നല്ലത് ഇതാ ഇതുപോലെ വൈപ്പർ എടുത്തിട്ട് വൈപ്പ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ തലേന്ന് രാത്രി നല്ല രീതിക്ക് തന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വേഗം അതൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരം വൈകി എണീറ്റാൽ നമ്മളെ പണികൾ പെട്ടെന്ന് തീരണമല്ലോ. അപ്പോൾ നമ്മളൊരു പ്ലാനിങ്ങോട് കൂടി ചെയ്യുക. ഇപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നേരം എടുക്കും അത് റെഡിയായി വരാനെന്ന്. അപ്പോൾ ആ ഒരു ടൈമിൽ വെറുതെ നിൽക്കാതെ ഇതാ എന്തെങ്കിലുമൊക്കെ പണികൾ തീർത്ത് വെക്കാം കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം പണികളൊക്കെ വേഗം തീർത്താൽ കുഞ്ഞാക്ക നമ്മുടെ പഴയ വീടൊക്കെ നിന്ന സ്ഥലമല്ലേ പുത്തുമല, അവിടേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നലെ രാത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതും കൂടി മനസ്സിലുണ്ട്.
നമ്മൾ രാവിലെ എണീറ്റിട്ട് കുറച്ചൊരു ഫ്രീ ടൈം.
അതുകൊണ്ടാണ് വേഗം വേഗം ടൈം കിട്ടുമ്പോൾ കിച്ചണിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വന്നിട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മളൊന്ന് അടിച്ചു വാരാനോ തുടക്കാനൊക്കെ വരുന്ന സമയത്ത് നമുക്കത് ഭയങ്കര ഈസി ആയിട്ട് തോന്നും കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ കിച്ചണിലെ പണികളും തീരൂല, അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ക്ലീനിങ്ങും തീരൂല കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ടൈം കിട്ടുമ്പോൾ അത് ചെയ്യുക. കിച്ചണിലാണെങ്കിൽ പാത്രങ്ങളൊക്കെ ഒഴിവായിട്ടുണ്ടെങ്കിൽ അത് എന്താ അപ്പാപ്പം ക്ലീൻ ചെയ്ത് വെക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഈ റൂമിൽ നമ്മളാരും കിടക്കലൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടിയിട്ട് ഒന്ന് ബെഡൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിരിച്ചിടുന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ ആരും കിടക്കാത്തതുകൊണ്ട് അങ്ങനെ അലമ്പായിട്ടൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ കടി അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആവി കയറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇഡ്ഡലി ചെമ്പൊക്കെ ഒന്ന് തുറന്നെടുക്കുകയാണ് കേട്ടോ. എൻ്റെ ഇത് ഭയങ്കര ടൈറ്റാണ്, അപ്പോൾ കയ്യിലേക്ക് നല്ല രീതിക്ക് തന്നെ ആവി വരും കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒരു പഴയ കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊന്തിച്ചിട്ടാണ് അതൊന്ന് തുറന്നെടുക്കൽ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലോണം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ സത്യം പറഞ്ഞാൽ ചൂടാറിയിട്ട് വേണം നമ്മൾ ഇത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്ലേറ്റിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിക്ക് തന്നെ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് ചൂടാറി വരാൻ വേണ്ടിയിട്ട് കുറച്ചൊരു തണുത്ത വെള്ളത്തിൽ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം കുഞ്ഞാക്ക എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാക്കാക്ക് ഗുളികയൊക്കെ കുടിക്കാൻ ടൈമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താ പറയുക, വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. അപ്പോൾ ഞാൻ വേഗം ഇതൊന്ന് മുറിച്ചെടുക്കുകയാണ്. നല്ലോണം ചൂടാറിയിട്ടൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് മുറിക്കുമ്പോൾ തന്നെ കണ്ടാലറിയായിരിക്കും ആവി ഇങ്ങനെ ഉൾഭാഗം ഒന്നും ചൂടാറിയിട്ടില്ല, ആ വെള്ളം ഇറക്കി വെച്ച അടിഭാഗം ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ എല്ലാ ഭാഗവും ഒരേപോലെ വിട്ട് വരുമല്ലോ. ഇതാ ഞാൻ ഇതുപോലെ പ്ലേറ്റിലേക്കൊക്കെ ഒന്ന് കൊട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിഭാഗം ഒന്നും ഒട്ടി പിടിച്ചിട്ടില്ല, നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇതാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെയുള്ള ചായക്കൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ടൻ തന്നെയാണ് കേട്ടോ അധികം കുടിക്കൽ, എല്ലാവർക്കും ഇഷ്ടം അത് തന്നെയാണ്. പാൽച്ചായ എപ്പോഴേലൊക്കെ ഉണ്ടാക്കുള്ളൂ, ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ മക്കൾക്ക് വേണമെങ്കിൽ ആക്കി കൊടുക്കാറുണ്ട്. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇരുന്നിട്ട് കുറച്ച് കഥയൊക്കെ പറഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ. ഈ ഒരു ടൈമിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ടാണ് കേട്ടോ ചായയൊക്കെ കുടിക്കുക. അപ്പോൾ സൺഡേ ഒക്കെ നമ്മൾ അവരുണ്ടെങ്കിൽ അവരോടൊപ്പം ഇരുന്നിട്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. അല്ലാത്ത ദിവസം എന്തായാലും അവർ രാവിലെ എനിക്ക് അധികവും ടൈം കിട്ടാറില്ല കേട്ടോ. കാരണം ഞാൻ കിച്ചണിലായിരിക്കും, കുഞ്ഞാക്കാക്ക് നേരത്തെ പോകണം. അല്ലാത്ത ദിവസം ഞങ്ങൾ ഒരുമിച്ചൊന്നുമല്ല അധികവും ചായ കുടിക്കൽ. ഇനിയിപ്പോൾ അതാ ഇന്നലെ നമ്മൾ കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കുറേ പഴയ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുക്കാൻ രാവിലെ തന്നെ ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കൊടുത്തയച്ചു. അതിനുശേഷം പിന്നെ മക്കളൊക്കെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഗെയിമൊക്കെ കളിക്കുകയാണ്. സൺഡേ സാറ്റർഡേ ഏതെങ്കിലുമൊക്കെ ദിവസം ലീവ് ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ തന്നെയാണ് കേട്ടോ, കുറച്ച് നേരം കളിക്കും. അതിനൊക്കെ ശേഷമാണ് നമ്മുടെ പണികൾ ചെയ്യുക. എന്നും നമ്മൾ ഈ ചെയ്ത പണികൾ തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മക്കളുടെ ഒക്കെ ഒപ്പം കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ കിട്ടുന്ന സമയത്ത് അങ്ങനെ ചെയ്യുക. എന്നും ചെയ്യുന്ന പണികളല്ല. അപ്പോൾ കുറച്ച് ലേറ്റ് ആയാലും വലിയ വിഷയമൊന്നുമില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന സ്പീഡിനനുസരിച്ച് ലേറ്റ് ആക്കുകയെന്ന് വിചാരിച്ചിട്ട് അത് നമ്മൾ മനഃപൂർവ്വമുള്ളൊരു ലേറ്റ് ആക്കലാണല്ലോ, അത് വിചാരിച്ചിട്ട് തീരെ ചെയ്യാണ്ടൊന്നും ഇരിക്കുകയും ചെയ്യരുത് കേട്ടോ.
അങ്ങനെ ഇതാ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അതിനുശേഷം ഇന്ന് സൺഡേ ആണല്ലോ, അപ്പോൾ നമുക്ക് ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പൊതുവേ നമ്മൾ ബീഫാണ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ പെരുന്നാളിനൊക്കെ ഒരുപാട് ബീഫൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ബീഫൊക്കെ ഏകദേശം കഴിച്ച് മടുത്ത പോലെ കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ ചിക്കനാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു തേങ്ങാച്ചോറും കൂടി തട്ടിക്കൂട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. ഒരുപാട് വീഡിയോസിൽ ഞാൻ തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഇതിപ്പോൾ ഞാൻ റേഷനരി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഇതാ അതിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിയും വെച്ചിട്ടുണ്ട്, പപ്പടവും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ ഇടയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം ഒന്ന് അടിച്ചു വാരാൻ വേണ്ടി വരികയാണ്. അപ്പോൾ നമ്മുടെ ലഞ്ചിനുള്ള പരിപാടിയൊക്കെ അങ്ങ് കിച്ചണിൽ ആക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ അടിച്ചു വാരിയിടാൻ വേണ്ടി വന്നാൽ എന്താ പറയുക, പണികൾ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ലഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ആക്കി വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ അലക്കാനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പരിപാടിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വിരിച്ചിടട്ടെ. ഇന്ന് ഈ ഉച്ച കഴിഞ്ഞപ്പോൾ കുറച്ചൊരു വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പുറത്തൊന്നും ഇടുന്നില്ല. നമുക്ക് പോകാനുള്ളത് കാരണം ഇനിയിപ്പോൾ പെട്ടെന്ന് മഴയൊക്കെ പെയ്താൽ എന്താ പറയുക, മൊത്തത്തിൽ നനയല്ലോ. അപ്പോൾ പിന്നെ പുറത്തൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ഈ റൂട്ടിലൊക്കെ വന്നിട്ട് ഏകദേശം ഒരു 5-8 മാസത്തോളം ആയിട്ടുണ്ട്. ഉരുൾപൊട്ടിയതിന് ശേഷം പിന്നെ നമ്മൾ അങ്ങനെ അങ്ങ് പോവലൊന്നുമില്ല കേട്ടോ. ഈ ഒരു വഴിയിലാണ് നമുക്ക് പോകുന്ന വഴി വീട്ടിലേക്ക്. അപ്പോൾ ഈ വഴി കാണുമ്പോൾ പിന്നെ ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുണ്ടോ എന്നൊക്കെ തോന്നും കേട്ടോ. ആദ്യം ഈ വഴിയിലൂടെ അല്ലായിരുന്നു കറക്റ്റ് വരുന്ന വഴി. അപ്പോൾ അവിടെയൊക്കെ മൊത്തത്തിൽ പോയിട്ടുണ്ട്. ഈ വർഷം ഓഗസ്റ്റ് 8 വന്നാൽ 5 വർഷമായിട്ടോ നമ്മൾ ഉരുൾപൊട്ടിയിട്ട് നമ്മൾ ഈ നാടിൽ നിന്ന് വേറൊരു നാട്ടിലേക്ക് പറിച്ചു നട്ടിട്ട്. അങ്ങനെ ഇതാ നമ്മളെ വല്യമ്മാൻ്റെ വീടാണ് കേട്ടോ, ഉപ്പച്ചിൻ്റെ ഉമ്മാൻ്റെ വീട്. ഈ വീടൊക്കെ പഴയ വീടാണ്. ഇവിടെ നിന്ന് ഈ ഭാഗമൊന്നും ഉരുൾപൊട്ടിയിട്ട് പോയിട്ടില്ല കേട്ടോ. ചില ഭാഗങ്ങൾ അങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മളെ വീടൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം കാണുമ്പോൾ നല്ല പേടിയാകുന്നുണ്ട്, കാരണം ആകെ മാറിയിട്ടോ. അങ്ങനെ മോൾക്കൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു. മൂത്താളെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ ആ ഒരു സമയം. അപ്പോൾ ഓൾക്കൊന്നും ഓർമ്മയില്ലായിരുന്നു. പിന്നെ ഈ ഒരു ടൈലിൻ്റെ പൊട്ട് കണ്ടപ്പോൾ കുറച്ച് നേരം അവിടെ നോക്കി നിന്നു കേട്ടോ. അത് നമ്മുടെ ബാത്റൂമിൻ്റെ ടൈലായിരുന്നു. പിന്നെ നമുക്ക് കറക്റ്റ് മനസ്സിലാവില്ല കേട്ടോ, ഓരോരോ സ്ഥലവും ആകെ മാറിയിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ പോയി കുറച്ച് നേരം റിലാക്സ് ഒക്കെ ചെയ്ത് അവിടെ ഒരു എന്താ പറയുക പച്ചപ്പ് നിറഞ്ഞ ഏരിയ കേട്ടോ. അപ്പോൾ അവിടെ പോകുമ്പോൾ നമുക്കൊരു ഫ്രഷ് ഫീലാണ്. ഇവിടേക്ക് വന്നെങ്കിലും അവിടുത്തെ ആ ഒരു ഫീല് നമുക്ക് ഇത്രയായിട്ട് ആ ഒരു എങ്ങനെയായാലും നമുക്ക് റോഡും സൗകര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് കേട്ടോ അടിപൊളി. പക്ഷേ അവിടുത്തെ ആ ഒരു ഫീൽ ഇവിടെ ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെ വന്ന പാട് നല്ല വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയത് ഏകദേശം ഒരു 12 മണിയൊക്കെ ആയി. പിന്നെ തിരിച്ചു വന്നപ്പോൾ 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വേഗം ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കുളിയും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു 5:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇനിയിപ്പോൾ മോളെ കുറച്ച് പഠിപ്പിക്കാനൊക്കെ ഉണ്ട്. നാളെ മൺഡേ ആണല്ലോ, അപ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൾക്ക് പഠിപ്പിച്ചു കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടിക്ക് നിൽക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ മക്കൾ പഠിക്കുന്ന സമയത്ത് അവരോടൊപ്പം തന്നെ ഇരിക്കുക കേട്ടോ. ആ ടൈമിൽ നമ്മൾ കിച്ചണിൽ പോയിട്ട് അല്ലാത്ത പണിക്കൊന്നും നിൽക്കരുത്. പിന്നെ ഇതാ ഇനിയിപ്പോൾ ഡിന്നറൊക്കെ ഉണ്ടാക്കണം. ഇന്ന് ഞാൻ കുറച്ച് വെള്ളപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു, അപ്പോൾ അതാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. അതാകുമ്പോൾ പിന്നെ കുട്ടികൾക്കും ഇഷ്ടമാണ്. ഉച്ചക്ക് വെച്ച കുറച്ച് തേങ്ങാച്ചോറും കൂടെ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡിന്നറൊക്കെ കഴിച്ചിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വേഗം കിടക്കുകയാണ് ചെയ്തത്. പിന്നെ കാര്യമായിട്ട് വീഡിയോസോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ.